ഈശോയുടെ ദിവ്യകാരുണ്യ ഹൃദയത്തിന് സ്തുതി. ദിവ്യകാരുണ്യ ഈശോയാൽ സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ കുർബാനയുടെ ആരാധനാ സന്യാസിനി സമൂഹത്തിൻ്റെ സ്ഥാപകൻ ധന്യൻ മാർ തോമസ് കുര്യാളശ്ശേരി പിതാവ് വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്. ഒരു പൂന്തോട്ടത്തിന് ജലാശയം എങ്ങനെയോ, ഒരു മനുഷ്യ ശരീരത്തിൽ ഹൃദയം എങ്ങനെയോ, അങ്ങനെയാണ് തിരുസഭയിൽ വിശുദ്ധ കുർബാനയുടെ സ്ഥാനം. ക്രൈസ്തവ ജീവിതത്തിൻ്റെ ശക്തി കേന്ദ്രവും തിരുസഭയുടെ കേന്ദ്രബിന്ദുവുമാണ് വിശുദ്ധ കുർബാന. ബോംബെയിലെ പ്രമുഖ നഗരത്തിൽ ഗീതാഞ്ജലി എന്ന് പറയുവാനായ ഒരു പെൺകുട്ടി ജീവിച്ചിരുന്നു. ഏകദേശം പതിനാറ് വയസ്സ് വയസ്സായപ്പോൾ അതിഭീകരമായ ക്യാൻസർ രോഗത്തിന് അവൾ അടിമയായി. ക്യാൻസർ രോഗവുമായി ഏകദേശം ഒരു വർഷത്തോളം മല്ലടിച്ചു കഴിഞ്ഞിരുന്നപ്പോൾ അവൾ സമയം ചെലവഴിച്ചിരുന്നത് തൻ്റെ കൊച്ചുമുറിയിൽ തൻ്റെ കിടക്കയിൽ കിടന്നുകൊണ്ട് ലേഖനങ്ങളും കവിതകളും കഥകളുമൊക്കെ എഴുതിക്കൊണ്ടാണ്. അങ്ങനെ ഏകദേശം ആറുമാസം കഴിഞ്ഞപ്പോൾ ഗീതാഞ്ജലി മരിച്ചു. ഗീതാഞ്ജലിയുടെ അമ്മ ഗീതാഞ്ജലിയുടെ മരണശേഷം അവളുടെ മുറിയിൽ കയറി അവളുടെ വസ്തുവകകളൊക്കെ പരിശ അടുക്കി വയ്ക്കുന്നതിനിടയിൽ അവൾ ഉപയോഗിച്ചിരുന്ന തലയിണ കവറിൽ നിന്നും ഏതാനും കടലാസ് കഷ്ണങ്ങൾ അമ്മയ്ക്ക് കിട്ടി. അതിലൊരു കവിത ഇപ്രകാരമായിരുന്നു. ഗീതാഞ്ജലിയുടെ അങ്കിളിനെഴുതിയ കവിത. അങ്കിൾ, പ്രിയപ്പെട്ട അങ്കിൾ, മരണം മൂലം ഞാൻ അങ്കിളിൽ നിന്ന് വേർപിരിഞ്ഞു പോയാലും അങ്കിളിൻ്റെ മനസ്സിൽ ഞാനെന്നും ജീവിക്കുന്ന ഗീതാഞ്ജലിയായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ഈശോ നമ്മോടും പറയുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്താ ഇരുപത്തിയെട്ടാം അധ്യായം ഇരുപതാം തിരുവചനം, യുഗാന്ത്യം വരെ ഞാനെന്നും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. ലോകത്തിൻ്റെ അവസാനം വരെ നമ്മോടുകൂടെ ആയിരിക്കുന്നതിന് വേണ്ടി ഓരോ പ്രഭാതത്തിലും നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ ജീവിതങ്ങളിലേക്ക് ശക്തിയായി കാരുണ്യമായി കടന്നു വരുന്നതിന് വേണ്ടി അവിടുന്ന് കണ്ടുപിടിച്ച മാർഗമാണ് ഏറ്റവും ചെറുതാകുക, അപ്പമായി മാറുക, ദിവ്യകാരുണ്യമായി മാറുക. ഓരോ ദിനവും വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ ഫലങ്ങൾ രൂപ രൂഢമൂലമാകുന്നു. അവ ഇപ്രകാരമാണ്. ദൈവവുമായുള്ള ഐക്യം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നു. ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും അടുത്ത ബന്ധുക്കളും വീട്ടുകാരുമായി നാം മാറുന്നു. അവിടുത്തെ വ്യക്തിത്വ മനോഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ആവാസം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നു. ഈശോയുമായുള്ള ഒരു ഐക്യം നമ്മുടെ ജീവിതത്തിലുളവാകുന്നു. ഒത്തിരിയേറെ നാളുകളായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ സാധ്യമായി കിട്ടുന്നു. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്തു നിന്നും മോചിപ്പിക്കപ്പെടുന്നു. നമ്മുടെ ശുദ്ധീകരണവും നീതീകരണവും സംഭവിക്കുന്നു. നമ്മുടെ ജീവിതം ഈശോയുടേത് മാത്രമായി മാറുന്നു. എളിമപ്പെടാനും വിനയമുള്ളവരാകാനുമുള്ള വലിയ കൃപ വിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെ നമ്മുടെ ജീവിതത്തിലുളവാകുന്നു. നമ്മുടെ ജീവിതം എന്നും ഈശോയുടെ സ്വന്തമായി തീരുമ്പോൾ വിശുദ്ധ കുർബാനയിലൂടെ ക്രൈസ്തവ ജീവിതത്തിന്റെ ശക്തികേന്ദ്രമായ വിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തി സ്രോതസ്സായി മാറുമ്പോൾ നമ്മുടെ ജീവിതമെന്നും തിരുസഭയിൽ ശോഭിക്കുന്നു. അനേക മക്കൾക്ക് ഇത് വറ്റാത്ത സ്നേഹത്തിൻ്റെ കരുണയുടെ ഉറവിടമായി മാറുന്നു. നമ്മുടെ ജീവിതവും നല്ല തമ്പുരാൻ്റെ കൃപയ്ക്ക് മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് ഓരോ ദിനവും വിശുദ്ധ വിശുദ്ധ ബലിയിൽ പങ്കെടുത്തുകൊണ്ട് വിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെ യേശുവിൻ്റെ ശക്തിയും സ്നേഹവും സൈ സൗഖ്യവും ആത്മീയ ജീവനും നമുക്കും എന്നും നുകരാം. അങ്ങനെ ആ ശക്തി എല്ലാ മക്കളിലേക്കും എത്തിച്ചു കൊടുക്കുവാൻ നമ്മൾക്ക് എന്നും ശ്രദ്ധയുള്ളവരാകാം. എല്ലാവരെയും ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.